വിവാഹ വാഗ്ദാനം അതിജീവിതം ഒന്ന്, അതിജീവിതം ഒന്നിനും രണ്ടാമത്തെയും മൂന്നാമത്തെയും അതിജീവിതയ്ക്കും വിവാഹ വാഗ്ദാനം നൽകുന്നു. ഓർമ്മിക്കണം, ആദ്യം.
എനിക്ക് ബി ജെ പി എന്ന് പറഞ്ഞൊരു പാർട്ടിയിൽ അംഗത്വം പോലും ഇല്ല. പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്നു, എനിക്ക് ബി ജെ പി എന്ന് പറഞ്ഞൊരു പാർട്ടിനെ ഇഷ്ടമാണ്. എനിക്ക് ശ്രീ നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്.
അങ്ങനെ രാഹുലേട്ടന്റെ കാര്യം കുതാഹവ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അങ്ങ് കാനഡയിൽ നിന്നൊക്കെയാ ഇപ്പൊ പരാതി. എത്തും, നാളെ എത്തും പരാതിക്കാരി എന്നാണ് അറിയാൻ സാധിച്ചത്. നാളെ നേരിട്ടിങ്ങ് വരും മൊഴി കൊടുക്കാനേ. എന്താണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ താങ്കളുടെ കാര്യം കോഫി എല്ലാ സൈഡിൽ നിന്നും വന്ന് കയറുന്നുണ്ട്. നല്ല ടൈമായി എന്തായാലും. പക്ഷെ അണ്ണാ നിങ്ങളെ സമ്മതിക്കണം കേട്ടാ. ഒന്ന് രണ്ട് മൂന്ന് എന്തു ഇതെവിടെ നിൽക്കുവാ അണ്ണാ? ഇനി പുറകെ പുറകെ വരും ഓരോന്നായിട്ട്. ഏ എന്താണെങ്കിലും താങ്കൾ അത്ര മാന്യനായിട്ടുള്ളൊരു വ്യക്തിയൊന്നും അല്ല എന്ന് കേരള ജനക്കൂട്ടത്തിന് ഇപ്പോൾ ഏതാണ്ടൊക്കെ മനസ്സിലായിട്ടുണ്ട്. കാരണം നിങ്ങൾ തന്നെ സമ്മതിച്ചല്ലോ, മൂന്നാമത്തെ ആളെയും എനിക്കറിയാം ചെറിയൊരു കുൽസിതം ഉണ്ടായിരുന്നു പണ്ട്, സമ്മതിച്ചല്ലോ അല്ലേ? പക്ഷെ അതിലേക്കൊക്കെ പോകാവേ. നമുക്ക് അതിനു മുമ്പ് വേറൊരാൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നമ്മളോട്. കേരള രാഷ്ട്രീയത്തിലെ ഗർജിക്കുന്ന സിംഹം, സിംഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം ഒരു സിംഹം, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഏമാന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. രാഹുലിന്റെ കുൽസിതവും അതിന്റെ ബാക്കിയുള്ള കലാപരിപാടികളും ഒക്കെ ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഇതൊന്ന് കേട്ടോണേ.
നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്തു. തന്ത്രി കണ്ഠേരു രാജീവിനെ അറസ്റ്റ് ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തു. മോൻസൺ മാവുങ്കലിനെ അറസ്റ്റ് ചെയ്തു. മഞ്ചേശ്വരം മുൻ എം എൽ എ അറസ്റ്റ് ചെയ്തു. രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തു. ഇതൊന്നും ഒരു സംരക്ഷണവും, എത്ര വലിയവനായിരുന്നാലും എത്ര സ്വാധീനമുള്ള വ്യക്തിയായിരുന്നാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സംരക്ഷണം കിട്ടില്ല എന്നുള്ള തെളിവായിരുന്നു ഈ ഒമ്പത് ഒമ്പതര വർഷക്കാലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വമുള്ള ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. ആഭ്യന്തര വകുപ്പ് വകുപ്പ് മന്ത്രി
B A, M A, M Phil, P H D എടുത്ത എൻ്റെ പ്രിയങ്കരനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി, താങ്കളോട് ഒരേ ഒരു ചോദ്യമുള്ളൂ എനിക്ക് ചോദിക്കാൻ. താങ്കളിപ്പോ കുറെ ആൾക്കാരുടെ പേരിങ്ങനെ പറഞ്ഞല്ലോ, ഇതിലേതെങ്കിലും ഒരുത്തൻ നമ്മുടെ പാർട്ടിയിൽ ഉള്ള ആളാണോ മന്ത്രി? ഏ ഏതെങ്കിലും ഒരുത്തൻ ആണോ മന്ത്രി? വിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്നും പറഞ്ഞൊരു കലാപരിപാടി ഉണ്ടായിരുന്നല്ലോ മന്ത്രി ഇടയ്ക്ക്. പ്രിയപ്പെട്ടവരെ, വീഡിയോ കാണുന്നവരെ, നിങ്ങൾ മറന്നുപോയോ അത്? ഹേമ committee report എവിടെ എവിടെ റിപ്പോർട്ട്? എവിടെ റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ എൻ്റെ സ്വന്തം പാർട്ടിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു ഒരു മുതുക്കനായിട്ടുള്ള M L A M L എക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നല്ലോ ഏ കേസ്. എവിടെ കേസെന്ന് പറയുന്നില്ല, പുള്ളിക്കെതിരെ ഒരാള് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എവിടെ? എന്തേ എന്തേ അന്ന് ആ ഒരു നേതാവിനെ അല്ലെങ്കിൽ ആ ഒരു എം എൽ എ നിങ്ങളുടെ ഉറ്റ തോഴനെ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് മോനെ ഒന്ന് രാജിവെച്ച് മാറിക്കേടാ, ഒന്ന് മാറി നിന്നേടാ എന്ന് നിങ്ങളും നിങ്ങളുടെ മന്ത്രിയൊന്നും എന്താ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയാഞ്ഞത്? ഏ എന്തുകൊണ്ടാ? അല്ല, നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ ഇപ്പൊ പുകഴ്ത്തല, കുത്തിയിരുന്ന് പുകഴ്ത്തല. എൻ്റെ പ്രിയങ്കരനായ മുഖ്യൻ അങ്ങേര് വർ ഇവിടെ അങ്ങോട്ട് ഭരിച്ച് സെറ്റ് ചെയ്യുന്നോണ്ട് എല്ലാ കള്ളന്മാരെയും പിടിച്ച് അകത്തിടുന്നുണ്ട് എന്ന രീതിയിലാണ് നമ്മുടെ പ്രിയങ്കരനായ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. ഓക്കെ, പക്ഷെ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാർട്ടിയിലുള്ള ഏതെങ്കിലും ഒരുത്തൻ അവനെ പിടിച്ച് അകത്തിടാൻ പറ്റുമോ? സക്കീർ ഭായിക്ക് പറ്റുമോ? എന്താ നമ്മുടെ പാർട്ടിയിലുള്ള ആരും ഒരു തലവേഴുത്തരവും കാണിക്കുന്നില്ലേ? ഏ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോടെല്ലാവരോടുമായിട്ട് ഒരു കാര്യം തുറന്നു പറയാം. ഞാൻ ഇതിനു മുമ്പും പല വീഡിയോയിലും പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കമ്മ്യൂണിസത്തെ സ്നേഹിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. കമ്മ്യൂണിസത്തെ സ്നേഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, അല്ലാതെ നമ്മുടെ പ്രിയങ്കരനായ പിണുമാവനെ സ്നേഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനല്ല. ഇനിയിപ്പൊ എന്നെ വേറെന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ട് വരും, തെറിയും കുറിയും ഒക്കെ വരും, പോടാ പുല്ലേ, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ, കൂടുതലൊന്നും പറയാനില്ല. മനസ്സിലായോ? എൻ്റെ അഭിപ്രായം അത് ഞാൻ പറയും, എൻ്റെ നിലപാട് ഞാൻ പറയും. കമ്മ്യൂണിസത്തെ സ്നേഹിക്കുന്ന, അകത്ത് കമ്മ്യൂണിസമുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. പിടികിട്ടിയോ? നമ്മുടെ ഉള്ളിലും ഉണ്ട് നല്ല ഒന്നാന്തരം നേതാക്കന്മാര്. പിടികിട്ടിയോ? കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിലെ, വളരെ ചെറുപ്പത്തിലെ അവരെന്തായിരുന്നു എന്ന് നമ്മുടെ നമ്മളെക്കാട്ടിലും നന്നായിട്ട് രാഷ്ട്രീയത്തെ അറിയാവുന്ന പല ആളുകളിൽ നിന്നും കേട്ടു വളർന്ന ഒരാളാണ്. ഇന്ന് ഞാൻ കാണുന്നില്ല ഒരു നല്ല നേതാവിനെ എൻ്റെ പ്രിയ പാർട്ടിയിൽ ഞാൻ കാണുന്നില്ല. എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ, എൻ്റെ വരും തലമുറയോട് എനിക്ക് ചൂണ്ടിക്കാണിച്ച് പറയാൻ എൻ്റെ ഈ തലമുറ കാണുന്ന ഒരു നല്ല നേതാവിനെ എനിക്ക് ചൂണ്ടിക്കാണിക്കാനില്ല, ഞാൻ കണ്ടിട്ടില്ല. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എടാ ആ വ്യക്തി നിങ്ങൾക്കറിയാം അത് ആരാണെന്ന്, ആ നേതാവ് ആരാണെന്ന് പറ, താഴെ കമന്റ് ബോക്സിൽ പറ, കുറച്ചു പേർക്കെങ്കിലും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അയാള് നമ്മളെ വിട്ടു പിരിഞ്ഞപ്പോ കേരളം കരഞ്ഞത് അത് ഇനിയും ഇനിയുമുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയാൻ പറ്റത്തില്ല, ഇന്ന് കമ്മ്യൂണിസം എന്നും പറഞ്ഞ് കാണിക്കുന്ന ഈ ഒരു സർക്കസിലുള്ള ഒരു ചേട്ടന്മാർക്കും വേണ്ടി കരയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് വരാം. ഇതിപ്പം എൻ്റെ പ്രിയപ്പെട്ട പാർട്ടിയിലെ ഒരുത്തൻ തന്നെ രാവിലെ ഇരുന്ന് വിടുവായിത്തരം പറയുന്ന കേട്ടപ്പോഴത്തേക്ക് അതിൽ നിന്ന് തന്നെ എനിക്ക് തുടങ്ങണമെന്ന് തോന്നി. പിന്നെ rahul mamkootathil എന്ത് പറയാനാ, പുള്ളി തന്നെ എല്ലാം സമ്മതിക്കുന്നുണ്ട്. എനിക്ക് ഇച്ചിരി പരിപാടി ഉണ്ടായിരുന്നു, എനിക്ക് ഇച്ചിരി പരിപാടി ഉണ്ടായിരുന്നു, ഇതിൽ കൂടുതൽ ഇനി എന്തവനെ പറയാനാ?
അല്ല, എന്താ അവനെ പറയണ്ടേ? എനിക്കൊരൊറ്റ കാര്യമുള്ളൂ എൻ്റെ പ്രിയപ്പെട്ട വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്നെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ എന്നെ പോലെ അല്ലാത്ത, ഇപ്പൊ ഇന്ന് ഞായറാഴ്ച സ്വന്തം വീട്ടിൽ ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് ഇരിക്കുന്നതിന് പകരം അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഹോസ്പിറ്റലിൽ വൈദ്യപരിശോധനയ്ക്ക് ചെന്നപ്പോഴത്തേക്ക് അവിടെയും പുറത്ത് കിടന്ന് ഒച്ചയും ബഹളവും ഊ, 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 ഊ. എടാ വീട്ടിൽ ഭാര്യയും പിള്ളേരുമായിട്ട് ഇരിക്കടാ, എന്തിനാടാ ഇവന്റെയൊക്കെ കാര്യത്തിന് പോകുന്നത്? എന്ത് കാര്യത്തിന്? ഞാൻ എൻ്റെ ഫസ്റ്റ് മനസ്സിൽ വന്നത് വേറെ പണിയൊന്നുമില്ലേ, വീട്ടിൽ ഇരിക്ക്, എന്തിനീ ഈ മറ്റേ പാർട്ടിയിലെ അവരെ കൂവാനും വിളിക്കാനും പിടിക്കാനും പോയിട്ട് എന്ത് കിട്ടാനാ? അഞ്ഞൂറും ഫുള്ളുവാ, അത് അഞ്ഞൂറും ക്വാർട്ടറുവാ, അതിനു വേണ്ടിയാണോ ഈ പോണത്? അല്ല, ഇതുകൊണ്ടൊക്കെ എന്താണ് നമുക്ക്? ഞാൻ ഞാനും പണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇറങ്ങിയതാ, പിന്നെ ഒരു ബോധം വെച്ചു, സി ബോധം തോന്നി, ബോധം വന്നു, എന്തിനിതിനൊക്കെ നടക്കണം, എന്തിന് ഞാൻ എൻ്റെ സമയം കളയണം, എന്ത് കിട്ടുന്നു എനിക്ക് അതിനകത്തുനിന്ന്? ഒന്നും കിട്ടുന്നില്ല. എന്ത് കിട്ടുന്നു? പിന്നെ ഇതിന്റെ പുറകെ കുറേ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ, പ്രവർത്തകരോടാണേ പുറകെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയേക്കും ചെറുതായിട്ട്, ബാക്കിയുള്ള സാധാരണക്കാർക്ക് കിട്ടുന്നതിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ എന്തെങ്കിലും ഒന്ന് കിട്ടിയേക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ വലിയ മെച്ചമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇല്ലെങ്കിൽ പിന്നെ നല്ല രീതിയിൽ ഉടായി പറഞ്ഞിരിക്കണം, അങ്ങനെയാണെങ്കിൽ പരിപാടി നടക്കും. നമ്മളെ കൊണ്ട് താല്പര്യമില്ലേ? എന്താണെങ്കിലും രാഹുലേട്ടന് കോളാണ്. രാഹുലേട്ടൻ്റെ ഭാഗത്ത് നിന്നുള്ള ചില കാര്യങ്ങൾ രാഹുലേട്ടൻ പറയുന്നത് നമുക്ക് പുള്ളി ഇനി പറയത്തില്ല, വാ തുറക്കത്തില്ല, മിണ്ടാട്ടം മുട്ട് മുട്ടി, എന്ത് പറയാനാ, പഴയ ചിരി പോലും ഇല്ല ഇപ്പൊ, എല്ലാം അണഞ്ഞു, മനസ്സിലായി, അണ്ണാക്കി കിട്ടി. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ വളഞ്ഞിട്ട് ആക്രമിക്കുന്നൊരു പരിപാടി എവിടുന്നാണ് ഈ കാനഡയിലെ പരാതിയൊക്കെ ഇപ്പൊ ഇത് എവിടുന്ന് വന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നേരത്തെ എന്താ വരാ, വേണ്ട പോട്ടെ, സ്ഥിരം എല്ലാവരുടെയും ഒരു ചോദ്യമാണ്, ഈ ചേച്ചി എവിടെയായിരുന്നു, എന്തായിരുന്നു നേരത്തെ വരാഞ്ഞ? വേണ്ട, ഞാൻ ആ ചോദ്യം ചോദിക്കുന്നില്ല, ചോദിക്കുന്നില്ലടേ. കറക്റ്റ് ടൈമിൽ പൊക്കി എടുത്തോണ്ട് ഇറക്കി, അത്രേ ഉള്ളൂ. നാളത്തേക്ക് ഇങ്ങോട്ട് വരാനുള്ള ടിക്കറ്റ് വരെ ചിലപ്പോൾ സ്പോൺസർഷിപ്പ് ആയിരിക്കും, ഏത് ആയിരിക്കും പറയാൻ പറ്റത്തില്ല. ചില ചാനലുകാരാണെങ്കിൽ അങ്ങ് ആഘോഷിക്കുക, ബോർഡ് മറ്റേ കളം വരച്ചൊക്കെ ആഘോഷിക്കുന്നത്. കാണിച്ചു തരാം. അതിന് മുമ്പ് ഈ വാർത്ത നിങ്ങളൊന്ന് കേക്ക്.
വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിൽ rahul mamkootathil അവിടെയുള്ള ലോഡ്ജിലേക്ക് പെൺകുട്ടിയെ വിളിച്ചു വരുത്താൻ ശ്രമിച്ചു. പക്ഷേ അന്ന് ആ പെൺകുട്ടി അവിടേക്ക് പോയില്ല. പാലക്കാട്ട് ഫ്ളാറ്റ് വാങ്ങാൻ വേണ്ടി പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തി. ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ ഫ്ളാറ്റ് വാങ്ങണം, അതിന് പണം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു ഫ്ളാറ്റ് ഉടമയുമായി സംസാരിച്ച് അവിടേക്ക് പണവുമായി ഈ പെൺകുട്ടി എത്തിയ ഘട്ടത്തിൽ ആ ഗർഭിണിയാണെന്നറിഞ്ഞതോടെ rahul mamkootathil ആ പെൺകുട്ടിയുമായുള്ള ബന്ധം വിച്ഛേദിക്കാനായി ശ്രമം. ഫോൺ എടുത്തില്ല. പിന്നീട് ആ പെൺകുട്ടി അവിടെ നിന്ന് തിരിച്ചു പോവുകയായിരുന്നു. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തനായ സഹായിയായ ഫെനി നൈനാൻ അറിയാം. രണ്ടാമത്തെ പരാതിക്കാരിയും ഫെനി നൈനാന്റെ പേര് പറഞ്ഞിരുന്നു. മൂന്നാമത്തെ പരാതിക്കാരിയും ഫെനി നൈനാനെ ഈ കേസുമായുള്ള ബന്ധം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും കൃത്യമായി തെളിവുകൾ സഹിതമാണ് പരാതി. അതിനപ്പുറത്തേക്ക് അന്വേഷണ സംഘം പരാതി ലഭിച്ചപ്പോൾ ഈ പീഡനം നടന്നതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ വിവരം അന്വേഷിച്ചപ്പോൾ തന്നെ അതിന്റെ തെളിവുകൾ ശേഖരിച്ചു തുടങ്ങിയിരുന്നു. ആ ഹോട്ടൽ കണ്ടെത്തി, ഹോട്ടലിലെ ആ ദിവസത്തെ രേഖകൾ എടുത്തു. ആ ഹോട്ടലിൽ രാഹുൽ മാങ്കൂട്ടത്തിലും പെൺകുട്ടിയും എത്തിയതായി സ്ഥിരീകരിച്ചു. രണ്ടാമത്തേത് കോൾ ഡീറ്റെയിൽസ് ആണ്. കോൾ വിശദാംശങ്ങൾ ശേഖരിച്ചു. ആ ദിവസം ഒരേ ടവർ ലൊക്കേഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ആ യുവതിയും ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞു. അങ്ങനെ സുപ്രധാനമായ തെളിവുകൾ കൂടി
ഈ ടവർ ലൊക്കേഷനിലൊന്നും വലിയ കാര്യമില്ലടേ, മനസ്സിലായ? അതൊക്കെ വേണമെങ്കിൽ ഒരുത്തനെ പെടുത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്റെ ആ ടവർ ലൊക്കേഷൻ വെച്ച് മറ്റൊരാളെ കൊണ്ട് നിർത്തിയിട്ട് അതൊക്കെ വിട്. പക്ഷെ അതല്ലാതെ തന്നെ ഒരുപാട് തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ട്. കൂടാതെ പുള്ളി സമ്മതിക്കുകയും ചെയ്തു, മൂന്നാമത്തെ ആളെ എനിക്കറിയാം, ഇനി നാലാമത്തെ ആൾ വരുമ്പോൾ നാലാമത്തെ ആളെ എനിക്കറിയാം, അഞ്ചാമത്തെ ആളെ എനിക്കറിയാം, ഞാൻ ചെറിയൊരു ആയിരുന്നു എന്നെണ്ണം പറയും. ഒന്നും അതിനകത്ത് പ്രത്യേകിച്ച് പറയാനില്ല. ഉടായിപ്പാണവൻ, അത് അവൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. പിടി കിട്ടിയോ? ഇനി കൂടുതലൊന്നും അതിനകത്തില്ല. പിന്നെ നേരത്തെ ഞാനൊരു കാര്യം പറഞ്ഞതിനകത്തുനിന്നേ ഇടയ്ക്കൊന്ന് വഴുകി പോയായിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ചില ആൾക്കാർ മറ്റേ ചൊറിഞ്ഞ ചോദ്യമായിട്ട് വരും. അത് വേറൊന്നുമല്ല, അതായത് ഈ ഹേമ കമ്മിറ്റി അത് മുങ്ങിപ്പോയി. ഈ മുകേഷിനെതിരെ തെളിവൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, തെളിവ് ഇല്ലായിരുന്നതാണോ എന്തോ നമുക്കറിയത്തില്ല, നമുക്കറിയാൻ പാടില്ല. എല്ലാം അതൊരു പരിധി വരെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും കേൾക്കുന്നില്ല, ഇപ്പൊ പോലും ഇല്ല. എവിടെ? അതുകൊണ്ടാണ് സംശയം. പരാതിക്കാരി, കള്ളപ്പരാതി, ഇത് ഇതൊക്കെ ആയിരിക്കും ഒരു പുരുഷനെ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്യും. പക്ഷെ മുകേഷ് തന്നെ പലയിടത്തും പറഞ്ഞു വെച്ചിട്ട് മുകേഷ് ഒരു അത്യാവശ്യ ആചാന കോഴി തന്നെയാണ്. അപ്പൊ പുള്ളിക്കെതിരെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലൊന്ന് അന്വേഷിക്കാം. അതൊന്നും ചെയ്തില്ല. പോട്ടെ, മുകേഷിനെ വിട്, അവരുടെ പാർട്ടിയിലുള്ള ആളെ വിട്. ഈ പിണുമാമന്റെ മോളും ഒക്കെ ആയിട്ട് ഇച്ചിരി കോടികളുടെ ഒരു ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ എല്ലാം. അത് അത് വേറെ കേസ്, വേറെ കേസ്, മനസ്സിലായ? എവിടെ എവിടെയാ അതൊക്കെ? എന്തേ അതൊക്കെ കള്ളക്കേസായിരിക്കും അല്ലേ? അതൊക്കെ ഓപ്പോസിറ്റ് പാർട്ടി കല്ലെറിയാൻ വേണ്ടി മാത്രം ചെയ്തതായിരിക്കും. നിങ്ങൾ ചെയ്യുന്നതൊക്കെ ബേഷ് ബേഷ്, നമ്മളൊന്നും ചെയ്തിട്ടില്ലേ, കാനഡയിൽ നിന്ന് പരാതി എത്തി, കൊള്ളാം, നല്ലതാ, നല്ല നല്ല പരിപാടിയാ. ഇതിൻ്റെ ഇടയ്ക്ക് ചില മാധ്യമ ടീമുകളൊക്കെ ഉണ്ട്, വൻ കളികളാ അത്. അയ്യോ, നമ്മുടെ മൊട്ടണ്ണൻ മൊട്ടണ്ണൻ വേറെ ലെവലില്ല. ബോർഡയിൽ മറ്റേ കളങ്കളം വരച്ചിട്ടൊക്കെ, അത് ഇതൊന്ന് കണ്ടോണേ, വൻ ഗെയിമാ.
വിവാഹ വാഗ്ദാനം അതിജീവിതം ഒന്ന്, അതിജീവിതം ഒന്നിനും രണ്ടാമത്തെയും മൂന്നാമത്തെയും അതിജീവിതയ്ക്കും വിവാഹ വാഗ്ദാനം നൽകുന്നു. ഓർമ്മിക്കണം, ആദ്യം പരാതി നൽകിയ ഒന്നാമത്തെ അതിജീവിത വിവാഹബന്ധം വേർപെടുത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ്, അതിനുള്ള പരാതി നൽകിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ്, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്ന സമയത്താണ് തന്റെ കുടുംബത്തിലെ ഒരു ആഭ്യന്തര പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഇതിൽ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം, അതിലേക്ക് rahul mamkootathil ഇടപെടുന്നു. അതിനുശേഷമാണ് rahul mamkootathil ഈ ഭർത്താവിനെ ഒഴിവാക്കി ഡിവോഴ്സ് കഴിഞ്ഞെത്തുമ്പോൾ വിവാഹം നൽകാം, വിവാഹം കഴിക്കാം എന്ന് വാഗ്ദാനം നൽകി ഒന്നാമത്തെ അതിജീവിതയെ പീഡിപ്പിക്കുന്നത്. രണ്ടാമത്തെ അതിജീവിതയോടും വിവാഹം കഴിക്കാമെന്ന ഉറപ്പിന്മേലാണ് ഫെന്നി നൈനാനിന്റെ സഹായത്തോടു കൂടി അതിജീവിതയെ ഒരു ഹോം സ്റ്റേയിൽ എത്തിച്ച് പീഡിപ്പിക്കുന്നത്. തിരുവല്ല സ്വദേശിയായ വിദേശത്ത് ജീവിക്കുന്ന മൂന്നാമത്തെ അതിജീവിത, ആ മൂന്നാമത്തെ അതിജീവിതയെയും വിവാഹ വാഗ്ദാനം നൽകിയാണ് ആദ്യം പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ ബലാത്സംഗം കൂടിയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നാമത്തെ അതിജീവിതയോട് ആദ്യത്തെ തവണ റേപ്പ് ചെയ്തു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പിന്നീട് തുടർച്ചയായിട്ട് അവർ ഭീഷണിപ്പെടുത്തി റേപ്പ് ചെയ്തു. സഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതിന് ശേഷം
അരുൺകുമാറേ, അരുൺകുമാർ കൊള്ളാലോ, ചാർട്ട് വെച്ചിട്ടാണല്ലോ കളി. എത്ര കള്ളിയുണ്ട്? എട്ട് കള്ളി അല്ലേ? വിവാഹ വാഗ്ദാനം, ബലാൽ പരിപാടി, കുഞ്ഞു വേണമെന്ന് നിർബന്ധം, ഭീഷണി, ഗർഭ പരിപാടി, സൈബർ ആക്രമണം, സാമ്പത്തിക ചൂഷണം, ബ്ലാക്ക് മെയില്. പൊന്നണ്ണാ നിങ്ങൾ സൂപ്പർ ആയിട്ടോ. നിങ്ങൾ രാവിലെ ഇന്നും നാളെയൊക്കെ മിക്കവാറും രാഹുലിനെ വീണ്ടും ചീന്തി വിടും. കുറച്ച് ദിവസം ഒരു ഗ്യാപ്പായിരുന്നു. അപ്പത്തേക്ക് മറ്റേ അയാൾ നമ്മുടെ തന്ത്രി വന്ന് കയറി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും രാഹുൽ. ഇനി അടുത്ത ആരായിരിക്കുമോ എനിക്കറിയാൻ പാടില്ലേ. ഇങ്ങനെ വെച്ച് സെഞ്ചിട്ടേ ഇറുക്ക്. പക്ഷെ ഭരിക്കുന്ന പാർട്ടിയിൽ മാത്രം എൻ്റെ സംശയം ഇപ്പോഴും അതാണ്, ഭരിക്കുന്ന പാർട്ടിയിൽ മാത്രം എല്ലാവരും ഡീസൻ്റ് ആണോ? എല്ലാവരും ഡീസൻ്റ് ആണോ? എനിക്കറിയാൻ പാടില്ല. ഇവൻ ഉടായിപ്പ് ഉടായിപ്പല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ അതെ പ്രത്യേകിച്ച് അയാൾ തന്നെ പറയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ വന്നിട്ട് ഇല്ല പാവം രാഹുൽ മോൻ, രാഹുൽ മോനെ കുടിക്കുക എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. പിടി കിട്ടിയോ? അവൻ തന്നെ പറഞ്ഞു മൂന്നാമത്തെ പെണ്ണിനെ അവൻ അറിയാം, എല്ലാ പെണ്ണിനെയും അവനറിയാം. പക്ഷെ ഈ പെമ്പിള്ളാരെയൊക്കെ അറിയാം എന്തെങ്കിലും കുൽസിത പരിപാടി ഉണ്ടായിരുന്നായിരിക്കാം. പക്ഷെ എൻ്റെ ഒരു സംശയം വേറൊന്നാണേ, ഇയാള് മാത്രം ഇറങ്ങിക്കഴിഞ്ഞാൽ കുൽസിതം ഉണ്ടാവുമോ? ഇല്ലല്ലോ. അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരും കൂടെ മനസ്സറിഞ്ഞ് ഇറങ്ങിയിട്ടല്ലേ. ഇവൻ ഈ പറയുമ്പോ കേട്ടല്ലോ, മറ്റേ ഇവൻ കാശ് വയ്ക്കുന്നു, ഫ്ലാറ്റ്, അങ്ങോട്ട് കാശും കൊണ്ട് വരുന്നു. എന്തിനാ ഈ പരിപാടിക്കൊക്കെ പോകുന്നേ? അല്ല എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, എന്തിനാ ഈ ഇങ്ങനെ അടിച്ചപ്പോഴല്ലേ ഒച്ച കേട്ടത്? ഇങ്ങനെ ഇങ്ങനെ അടിക്കുമ്പോ ഒച്ചയുണ്ടോ? ഇല്ല. എന്തിനാ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകുന്നേ? ലാസ്റ്റ് എന്നിട്ട് പുരുഷൻ അവൻ ചെയ്തെന്നെ ഇങ്ങനെ കൊണ്ട് ഇറങ്ങിയാ മതിയല്ലോ അല്ലേ? പാവം നമ്മള് പുരുഷന്മാര്,
വടകരയിൽ ലോക്സഭാ
പാവം നമ്മള് പുരുഷന്മാര്, കഷ്ടമുണ്ട് കേട്ടാ. ആ പിന്നെ അവനകത്ത് പോട്ടെ, രാഹുലകത്ത് പോട്ടെ, പക്ഷെ പോകുമ്പം എല്ലാം പോണം, എല്ലാത്തിനെയും പിടിക്കണം, തൂത്തുവാരിയെടുത്ത് അടിക്കണം കേട്ടാ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി കേട്ടാ. അല്ലാതെ ഇങ്ങടെ മേളത്തെ മേളിലിരിക്കുന്ന മറ്റേ അണ്ണന്റെ മറ്റേ ഭരണം കൊണ്ട് എല്ലാം ക്ലീൻ ചെയ്തു. നിങ്ങളുടെ പാർട്ടിക്കകത്തും കൂടെ ക്ലീൻ ചെയ്, എന്താ ക്ലീൻ ചെയ്യാത്തേ? അതും കൂടെ ഒന്ന് ചെയ്. അത്ര എനിക്ക് പറയാനുള്ളൂ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇനി ഇനി നമുക്ക് വേറൊരു കാര്യത്തിലേക്ക് പോകാം. ഈ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ടോപ്പിക്ക് തന്നെയാണ്, പക്ഷെ വേറൊരാളെ പറ്റിയാണ്. നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കുമല്ലോ അല്ലേ? നമ്മുടെ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നേ പുള്ളി ഒരു വീഡിയോ ഇപ്പോൾ പുള്ളിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി ഇട്ടിട്ടുണ്ട്. ഇടാനുള്ളൊരു കാരണം, പുള്ളി കഴിഞ്ഞ ദിവസം ഒരു ബി ജെ പി നേതാവുമായിട്ട് പുള്ളി ഒരു ഫോട്ടോ എടുത്തിട്ട് അത് പുള്ളിയുടെ ഇൻസ്റ്റയിലിട്ടു. പൂരത്തെറിവിളി, അൺഫോളോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കനത്ത അൺഫോളോ ചെയ്യും.
ഇത് കണ്ടിട്ട് പുള്ളിക്ക് അങ്ങ് പൊട്ടി. പുള്ളി ഒരു വീഡിയോ ആയിട്ട് ഇപ്പൊ വന്നിട്ടുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കാണാം. രാഷ്ട്രീയമാണല്ലോ മൊത്തത്തിൽ സംസാരിക്കുന്നത്, മൊത്തത്തിൽ അവിഹിതവും ബലാൽ പരിപാടികളും തെമ്മാടിത്തരങ്ങളും ആണല്ലോ. അപ്പൊ ഇതും കൂടെ നിങ്ങളൊന്ന് കാണും. റോബിനെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ കാണും. ചിലപ്പം ഈ ഒരു വീഡിയോ കൊണ്ട് മാത്രം റോബിനെ വെറുത്ത ആൾക്കാരും കാണും. എന്താണെങ്കിലും ഇത് നിങ്ങളൊന്ന് കേട്ടേ, കുറച്ചേ കേൾപ്പിക്കുന്നുള്ളൂ, എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
നമസ്കാരം, ഞാൻ doctor Robin Radhakrishnan. B J പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറുമായിട്ടുള്ള ഒരു ഫോട്ടോ എന്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഞാനൊന്ന് പോസ്റ്റ് ചെയ്തു ഒരു ദിവസം മുന്നേ. ക്യാപ്ഷൻ വന്നിട്ട് സാറിന്റെ പേര് എഴുതിയിട്ട് ഒരു ഹാർട്ട് മാത്രമാണ് ഇട്ടിരുന്നത്. ഓക്കെ, സോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എന്റെ കമന്റ് സെക്ഷനും എന്റെ ഡയറക്ട് മെസ്സേജും കംപ്ലീറ്റ് ആയിട്ട് ഹേറ്റ്, കംപ്ലീറ്റ് നെഗറ്റിവിറ്റി. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറി വിളി, പച്ചത്തെറി. ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തുന്ന അക്കൗണ്ട്സ് എല്ലാം ഞാൻ നോക്കിയായിരുന്നു. നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാണെന്ന് തോന്നുന്നു. പക്ഷെ ഞാനങ്ങ് പേടിച്ചു. <laughs> ഞാൻ കൊച്ചു കുട്ടിയാണല്ലോ പേടിക്കാൻ വേണ്ടി. സി, ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. സി, നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഓരോ ഇഷ്ടങ്ങളുണ്ടായിരിക്കും അല്ലേ? ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ എന്റെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാനോ ഞാൻ വരുന്നില്ല. എന്റെ ഇഷ്ടങ്ങൾ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. എന്റെ കാഴ്ചപ്പാടുകളും എന്റെ നിലപാടും അതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യ കാര്യമാണ്. ഞാൻ ആരെ ഇഷ്ടപ്പെടണം, ആരെ സപ്പോർട്ട് ചെയ്യണം, ഇതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് അല്ലേ? ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു റോബിൻ സംഘിയാണ്, ചാണകമാണ്, ചാണകത്തിൽ ചവിട്ടി, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. സി, അതെന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ ഞാൻ ആരാ ഇഷ്ടപ്പെടണമെന്ന്. സി, ഈ സെക്കൻഡിൽ ഞാൻ പറയും, എനിക്ക് ബി ജെ പി എന്ന് പറഞ്ഞൊരു
മതി. സി സെക്കൻഡിൽ ഞാൻ പറയുന്നു, എനിക്ക് ബി ജെ പിയെ ഇഷ്ടമാണ്. പുള്ളി പുള്ളിയുടെ രാഷ്ട്രീയ നയം പുള്ളി അവിടെ തുറന്നു പറയുന്നുണ്ട്. എടാ ഇതിനെന്താ ഇത്ര പ്രശ്നം ഇപ്പം? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. പുള്ളി ബി ജെ പിയെ ഇഷ്ടപ്പെടുവോ, കോൺഗ്രസിനെ ഇഷ്ടപ്പെടുവോ, കമ്മ്യൂണിസ്റ്റിനെ ഇഷ്ടപ്പെടുവോ, അത് നമ്മളെ എങ്ങനെ ബാധിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ? നമ്മളെ എന്തിനാ അത് ബാധിക്കേണ്ട കാര്യം? നമ്മളെ ബാധിക്കുന്നേ ഇല്ല. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഞാൻ അത് തുടക്കത്തിലൊരു കാര്യം പറഞ്ഞു വെച്ചത്, ഞാൻ മരണം വരെയും മനസ്സുകൊണ്ട് കമ്മ്യൂണിസം എന്ന് പറയുന്ന പരിപാടിയെ സ്നേഹിക്കുന്ന ഒരാളാണ്. മരണം വരെയും ആ പാർട്ടി തന്നെ ആയിരിക്കും ഉള്ളിൽ. എന്ന് വെച്ചിട്ട് ഞാൻ ആ പാർട്ടിയിലെ ചില തെമ്മാടിത്തരങ്ങൾ കണ്ട് ചിലപ്പം എനിക്ക് വിയോജിപ്പ് വരും എന്ന് വെച്ചിട്ട് ഉടനെ ചാടി അപ്പുറത്തെ പാർട്ടി പോകുന്ന ആ പരിപാടി എന്തായാലും നമ്മുടെ സൈഡിൽ നിന്ന് കാണത്തില്ല. കാരണം അകത്ത് കേട്ട് വളർന്നൊരു സാധനമുണ്ട്. പിടികിട്ടിയോ? അത് ഒരിക്കലും മാറത്തില്ല, അതെന്നും അവിടെ തന്നെ അങ്ങനെ കാണും. ഓക്കെ, ഇതൊക്കെ ഇതിനൊക്കെ എന്തിനാണോ തെളി വിളിക്കാൻ പോകുന്നത്, തെറി വിളിക്കാൻ പോകുന്നത്? പുള്ളി പുള്ളിയുടെ രാഷ്ട്രീയ നയം, പുള്ളി ബി ജെ പി, ഞാൻ നേരത്തെ പറഞ്ഞാണ്, പുള്ളി ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്നൊക്കെ സപ്പോർട്ട് ചെയ്യട്ടെ, സപ്പോർട്ട് ചെയ്യട്ടെ. അതിന് നമുക്കിപ്പോ പ്രത്യേകിച്ച് ഇല്ല നീ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യണ്ട, നീ നീ കമ്മ്യൂണിസ്റ്റിനെ സപ്പോർട്ട് ചെയ്താൽ മതി, നീ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്താൽ മതി, നീ മുസ്ലിം ലീഗിനെ സപ്പോർട്ട് ചെയ്താൽ മതി, നിനക്ക് രാഷ്ട്രീയം വേണ്ട എന്നൊക്കെ പറയാൻ നമ്മൾ പുള്ളിയുടെ മാമനോ മച്ചാനോ ഒന്നും അല്ല. എനിക്ക് അത്രയും മാത്രമേ പറയാനുള്ളൂ. പിന്നെ ചില ആളുകളുണ്ട്, ഒരാളുടെ ഒരു പേഴ്സ്പെക്റ്റീവ് ഇപ്പൊ എനിക്ക് തന്നെ, ഞാൻ തന്നെ അനുഭവിക്കുന്നതാണ്. നമ്മൾ ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ ചിലർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല, ഉടനെ അൺഫോളോ ചെയ്തങ്ങ് പോവുക.
എന്താടേ അത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ മാനസികമായിട്ട്? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത്, ഞാൻ എക്സാമ്പിൾ എന്നെ വെച്ചങ്ങ് പറയാം, ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല, അത് അങ്ങനെ വരത്തുള്ളൂ. അല്ലാതെ ഞാൻ പറയുന്ന എല്ലാം നിങ്ങൾ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഞാൻ മാത്രം അത് മാത്രം ഞാനിവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളെ ഞാൻ പറ്റിക്കുന്ന പോലെ ആയിപ്പോവും. അത് പിടികിട്ടിയോ? നിങ്ങൾക്ക് ഇഷ്ടം എന്താണ്? ഓക്കെ, അത് മാത്രമേ ഞാൻ പറയാവുള്ളൂ. നിങ്ങളെ ഞാൻ പറ്റിക്കുകയല്ലേ പ്രിയപ്പെട്ടവരെ, അല്ലേ? ഞാൻ ഇനി എൻ്റെ പേഴ്സ്പെക്റ്റീവ്, എൻ്റെ കണ്ണിലൂടെ ഞാൻ കാണുന്ന കാര്യങ്ങൾ, എൻ്റെ അഭിപ്രായങ്ങൾ, അത് ഞാൻ പറയണം. ചിലപ്പോൾ നിങ്ങൾക്ക് യോജിക്കാൻ പറ്റും, ചിലപ്പോൾ യോജിക്കാൻ പറ്റാതെ വരും. അങ്ങനെ വേണം കേട്ടല്ലോ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഇപ്പോഴും പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.